ായിട്ട് പറഞ്ഞൊരു കാര്യം വീട്ടമ്മമാരുടെ ഒരു പെൻഷനാണ് സ്ത്രീ സുരക്ഷ എന്ന പേരിൽ പറഞ്ഞിരുന്നു വീട്ടമ്മമാരുടെ പെൻഷനാണ് അത് നേരത്തെ തന്നെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ളതാണ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞത് ഇപ്പം അത് നടപ്പിലാക്കാൻ തീരുമാനിച്ചു ആയിരം രൂപ വെച്ച് എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട് ഇപ്പൊ തീരുമാനിച്ചിട്ടുണ്ട് അല്ല തുക പറഞ്ഞിരുന്നില്ല തുക പറഞ്ഞിരുന്നില്ല അപ്പം നോക്കിയാൽ മതി പിന്നെ തുക പറഞ്ഞിരുന്നില്ല അങ്ങനൊരു പദ്ധതി നടപ്പിലാക്കുമെന്ന് പറഞ്ഞിരുന്നു ക്ഷേമ പെൻഷന്റെ നിങ്ങൾക്ക് അറിയാം ഈ ക്ഷേമ പെൻഷൻ ഇപ്പം നിങ്ങൾ നേരത്തെ രണ്ടായിരം ആക്കിയേക്കും ആയിരത്തി ആക്കിയേക്കും എന്നൊക്കെ വാർത്ത കൊടുത്തിരുന്നു വാസ്തവത്തിൽ ചർച്ചകളുണ്ടായിരുന്നു എന്നുള്ള സത്യമാണ് ഞാൻ പറഞ്ഞു അന്ന് തന്നോട് ചോദിച്ചോണ്ട് പറഞ്ഞു എത്രയാണെന്ന് പറയുന്നില്ല വളരെ പോസിറ്റീവായിട്ടാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത് കാരണം ഇതിൻ്റെ ഒരു വർക്ക് ഒരു മാസമെങ്കിലും ആയിട്ട് ഞങ്ങൾ ഇതിൻ്റെ കാൽക്കുലേഷൻ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അത് ഇപ്പോൾ ഇപ്പം ആക്കി മറ്റ് ഓരോ മേഖലയിലും എല്ലാ എല്ലാ നമ്മുടെ സ്കീം വർക്കേഴ്സിനും എന്ന് പൊതുവിൽ പറഞ്ഞാൽ ആശ അംഗൻവാടി പാചകത്തൊഴിലാളി അവരുടെ ഡെയിലി കൂലിയാണെങ്കിലും അവർക്കും ആയിരം രൂപ വെച്ച് വരും അംഗൻവാടി പിന്നീട് അതുപോലെയുള്ള പ്രീ പ്രൈമറി ടീച്ചേഴ്സ് എല്ലാവരുടെയും ആയിരം രൂപ വച്ച് വർദ്ധിപ്പിക്കുന്ന തീരുമാനം വന്നു ശാക്ഷരതാ പ്രയോജന്മാരുടെ അപ്പോൾ ഇതുപോലെ മറ്റ് ചില മേഖലയിൽ കൊടുക്കാനുള്ളതെല്ലാം കൊടുക്കുമെന്ന് പറഞ്ഞു അപ്പോൾ ഒരു കാര്യം മാത്രമേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ ഇത് എങ്ങനെയാണിത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള സ്വാഭാവികമായ ചോദ്യം ഉണ്ടാവാം നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഗവൺമെൻറ് ഇക്കാര്യം കാണുന്നത് ധനകാര്യ വകുപ്പിന് നല്ല ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത് കാരണം നല്ല ബാധ്യത വരുന്നതാണ് ക്ഷേമ പെൻഷൻ വർധന നമ്മൾ സർക്കാർ ജീവനക്കാരുടെ ഡി എ രണ്ട് ഡി എ കൊടുക്കുമെന്നായിരുന്നു റൂൾ മുന്നൂറിൽ പറഞ്ഞത് അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചുമ്പോൾ നിങ്ങളോട് പറഞ്ഞു രണ്ട് ഡി എ കൊടുത്തു സർക്കാർ ജീവനക്കാരുടെ പരിപാടിയിലും പറഞ്ഞു ഇനിയും ചിലപ്പം ഇനിയും കൊടുക്കും കാരണം അവർക്ക് അർഹമായിട്ടുള്ളതാണ് നമുക്ക് കഴിഞ്ഞ നാലര വർഷക്കാലത്തിനിടയിലെ അനുഭവത്തിൽ ഞങ്ങൾ അധികാരത്തിൽ വരുന്ന സമയത്ത് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് വലിയ തോതിലുള്ള വെട്ടിക്കുറവ് വന്നിട്ടുണ്ട് ഇപ്പോഴും തുറന്നുകൊണ്ടിരിക്കുക ആ വെട്ടിക്കുറവിൻ്റെ ഭാഗമായിട്ട് വന്നേക്കുന്ന വലിയ കുറവ് നിൽക്കുന്നതുകൊണ്ട് ആദ്യത്തെ രണ്ട് മൂന്ന് വർഷക്കാലം ഞങ്ങളുടെ ചെലവ് മുപ്പതിനായിരം കോടിയാണ് തൊട്ട് മുമ്പത്തെ ഗവൺമെൻ്റിൻ്റെ അവസാനത്തെ വർഷത്തെക്കാൾ വർദ്ധിച്ചത് കാരണം ഇതുപോലെ തന്നെ ശമ്പള പരിഷ്കരണം അടക്കം വന്നുകൊണ്ടാണ് അതിന് ആ സമയത്ത് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം അമ്പത്തിയേഴായിരം വെട്ടിക്കുറയ്ക്കപ്പെട്ടു അത് നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഇക്കാര്യം ചെയ്തത് കഴിഞ്ഞ ബഡ്ജറ്റിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞു കേരളത്തിൽ ഞങ്ങൾ ധനപരമായിട്ടുള്ള കാര്യം നോക്കുമ്പോൾ ഒരു ടേക്ക് ഓഫ് ഉണ്ട് അപ്പോൾ കളിയാക്കിയ ആളുകൾ ആദ്യം തൊട്ടേ പറയുന്നത് ഇത് പൂച്ചവറ്റ് കിടക്കുകയാണ് ഖർജനാവില്ല പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്തെ ആളതിനേക്കാളും കൂടുതൽ വർധനയാണ് ഇപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം കോടി ശരാശരി ഒരു വർഷം ചിലവാക്കുന്ന തരത്തിലേക്ക് വന്നിട്ടുണ്ട് അത് വളരെ നന്നായി പ്ലാൻ ചെയ്ത് ചെയ്തുകൊണ്ടാണ് അപ്പോൾ ഇപ്പോൾ ഇക്കാര്യത്തിന് വരുന്ന ബാധ്യതകളും നല്ല തുക ബാധ്യത വരും ഇത് കൃത്യമായി ചെയ്യാൻ പറ്റും എന്തുകൊണ്ടാണ് ഇപ്പോഴേ പറഞ്ഞതെന്നൊരു സംശയം തോന്നാം എന്നാൽ പിന്നെ ബഡ്ജറ്റിലല്ലേ സാധാരണ പ്രതീക്ഷിക്കുക നിങ്ങളെല്ലാം പ്രതീക്ഷിക്കും ബഡ്ജറ്റ് സമയത്താണ് ഇപ്പോൾ ബഡ്ജറ്റ് ഒരെണ്ണം കൂടെ അവതരിപ്പിക്കും സാധാരണഗതിയിലൊരു ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് പൂർണ്ണ ബഡ്ജറ്റല്ല കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണല്ലോ അതിൻ്റെ ഫുൾ കാര്യങ്ങൾ പാസ്സാക്കുക മാർച്ചിൽ പാസ്സാക്കില്ല അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ സ്റ്റാൻഡിനാണ് ഇത് അവതരിപ്പിക്കുന്നതല്ലയോ അന്നേരം പറയുക ഇതിപ്പോൾ അങ്ങനല്ല നവംബർ മാസം ഒന്നാം തീയതി തൊട്ട് നടപ്പിലാവെന്ന് പറഞ്ഞാൽ അതിനു അതിനുമുമ്പേ ഇന്ന് കാര്യം നടപ്പിലാവും ഞാൻ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് ഏപ്രിൽ കഴിഞ്ഞിട്ടുള്ള കാര്യം പറയുമ്പോൾ അത് ആ സമയമാണെന്ന് പറയും അപ്പം നിങ്ങൾ തന്നെ പറയും നമ്മളല്ലേ ഞാനും പത്രപ്രവർത്തനമാണെങ്കിൽ അത് പറയും രാഷ്ട്രീയ പ്രവർത്തന നിലയിൽ പ്രതിപക്ഷമാണെങ്കിൽ അത് പറയും അപ്പോൾ ഇപ്പോഴും ഞങ്ങൾ നവംബർ ഡിസംബർ ജനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ അങ്ങനെ ഈ ഗവൺമെന്റ് ഇനിയും ചെയ്യേണ്ട സമയമുണ്ട് ഈ കാലാവധി അപ്പോൾ ഈ കാലയളവിനകത്ത് അത് ചെയ്യാമെന്നുള്ള വിശ്വാസം ഉള്ളതുകൊണ്ടും ഇത് കൃത്യമായി കൊണ്ടുപോകും കേരളത്തിലെ ഈ സാമ്പത്തിക രംഗം ഈ ബുദ്ധിമുട്ടുകൾക്കടയിൽ നിന്നുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ശക്തമായ സമ്മർദ്ദം ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് കോവിഡിന്റെയും പ്രളയത്തിന്റെയും ഒക്കെ വലിയ തകർച്ചയിൽ നിന്ന് കടന്നു വന്ന് ഈ കാര്യം ചെയ്തുകൊണ്ട് പോകാൻ പറ്റും എന്നുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ആ വിശ്വാസം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചത് മുഖ്യമന്ത്രി എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട് വിശദമായി പറഞ്ഞിട്ടുണ്ട് ഞാൻ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല എന്തായാലും നല്ല ആത്മവിശ്വാസത്തോടുകൂടി ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും ഇത്രയും ഞങ്ങൾ ഞങ്ങൾ ഇത് ചെയ്തത് കൂടി തന്നെയാണ് അല്ലേ ഒരു കാര്യം ചെയ്യുമ്പോഴേ നിങ്ങൾ ചോറ് വിളമ്പുന്നത് കഴിച്ചിട്ടല്ലയോ അടുത്ത ഐറ്റത്തിലേക്ക് നോക്കുന്നത് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ സീത് അടുത്ത ഇത് ഇത് ഇതിന്റെ ഇതിന്റെ കാര്യങ്ങൾ ഇപ്പൊ ഇത് ഇതിപ്പോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇനി അടുത്തൊരു കാര്യ അടുത്ത കാര്യം പിന്നെ വരുന്നതല്ലേ ഇപ്പൊ ഈ ചെയ്യുന്ന കാര്യങ്ങൾ ഇത് അത്ര എത്ര ബാധ്യത വരുന്നതാണ് നല്ല ബാധ്യത വരുന്ന ഒരു ഒരു പ്രഖ്യാപനമാണ് നടത്തിയിട്ടുള്ളത് പ്രഖ്യാപനങ്ങളെല്ലാം വിശദമായി കണക്കാക്കണം എന്തായാലും ഒരു പതിനായിരം കോടി കുറയില്ല കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളത് കിട്ടുന്നില്ല ഞാൻ പറയുന്നത് അതായത് ഇപ്പോ നമ്മൾ ഏറ്റവും ഒടുവിലത്തെ സ്കൂൾ വിദ്യാഭ്യാസം ആരോഗ്യം ഇപ്പൊ പൊതുവിതരണം ഇങ്ങനെയൊക്കെ തന്നെ പലതവണയും പലതും പെൻഡിംഗ് ആയി കിടക്കുന്നതിനെ പതിനായിരം കോടി കിടത്തുണ്ട് കേട്ടോ പിന്നീട് നമ്മുടെ ടാക്സ് വിഹിതം വെട്ടിക്കുറച്ചൊക്കെയാണ് നേരത്തെ പറയുന്നത് ഇതിപ്പോ ഇത്രയും ബാധ്യത വരും ബാധ്യത എന്ന് പറഞ്ഞാൽ ഓവർ എ പീരീഡ് അപ്പൊ അങ്ങനെ വരുമ്പോ അത് അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും പറ്റുമെന്നാണ് ധരിക്കുന്നത് അധിക ബാധ്യതയാണ് അത് അധിക ബാധ്യതയാണ് കാരണം ഇപ്പം തന്നെ പതിനായിരം കോടിക്കടുത്ത് ഒരു വർഷം ചെലവാക്കുന്നുണ്ടല്ലോ അതിനു വരും പിന്നെ വീട്ടമ്മമാരുടെ പെൻഷൻ എന്നുള്ളത് ശ്രീ സുരക്ഷയും വീട്ടമ്മമാരുടെയാണ് കോളേജ് കുട്ടികൾക്ക് അവർക്ക് അതിന്റെ സ്കീം വിശദമായിട്ട് വരണം അവർക്ക് ആയിരം രൂപ വെച്ച് പഠിത്തം കഴിഞ്ഞവർക്ക് അവരുടെ ഒരു ജോബ് സിക്കിങ് പീരീഡ് ആണ് അവർക്ക് ഉള്ള ഒരു കാര്യമുണ്ട് കുടുംബശ്രീ എ ഡി എസ് എടുത്ത എല്ലാ കുടുംബശ്രീകളിലും ഓരോ വാർഡിനും കിട്ടുന്നതാണ് അത് വലിയൊരു കാര്യമാണ് അതിനൊക്കെ ആ നല്ല തുക വരുന്നതാണ് പിന്നെ ക്ഷേമ പെൻഷനും നെല്ലിന്റെ റബ്ബറിന്റെ വർധന നെല്ല് മുപ്പത് രൂപ അതൊരു കാര്യം ഞാൻ പറയുകയാണ് നെല്ലിന്റെ തറവിലയാണ് മുപ്പതായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് ഞങ്ങളൊരിക്കലും ഈ ഗവൺമെന്റ് വന്നപ്പോഴത്തോട് പറയുന്നുണ്ട് ഇൻസെൻറ്റീവായി കണക്ട് ചെയ്തല്ല അത് കൊടുക്കുന്നത് അപ്പോൾ ഓരോ സമയത്തും കേന്ദ്ര ഗവൺമെന്റ് ഇത്രയും കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം കേന്ദ്ര ഗവൺമെന്റ് എത്രയും തരാത്തതുകൊണ്ട് കൊണ്ട് അവർ ഇടയ്ക്കിടയ്ക്ക് പ്രഖ്യാപിക്കുന്ന ഉണ്ട് ആ ഇൻസെൻറ്റീവ് ഇത് ഇന്ന് തട്ടി അതിന് യാതൊരു സംശയവും വേണ്ട കാരണം ഇപ്പം അവർ പ്രഖ്യാപിച്ച എല്ലാ തുകയക്കാളും കൂടുതലാണ് അതിനിയും നാളെ ഇനി ഒരു അമ്പത് വയസ്സ ഇൻസെൻറ്റീവ് പ്രഖ്യാപിക്കുമ്പോൾ അതനുസരിച്ച് കൂട്ടുകല്ല അത് ഞാൻ ആവർത്തിച്ച് പറയുകയാണ് കാരണം ധനകാര്യ മന്ത്രി എന്ന നിലയിൽ എനിക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ് ഇത് പറയാറുണ്ട് ഇൻസെൻറ്റീവ് എത്ര വരട്ടെ ഇപ്പം നെൽകൃഷിക്കാർക്ക് ഒരു മുപ്പത് രൂപ കൊടുക്കണം പിന്നെ ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട് ഈ നെല്ല് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറേയേറെ പ്രശ്നങ്ങളുണ്ട് അതും കുറേയേറെ കാര്യങ്ങൾ ഇന്ന് സെറ്റിൽ ചെയ്തു അതിന് നല്ല തുക ചെലവ് വരുന്നതാണ് ആ സെറ്റിൽമെന്റിൻ്റെ ഇന്ന് ഉണ്ടാക്കിയത് അവരുമായിട്ട് കൊടുക്കാനുള്ളതൊക്കെ അപ്പോൾ ഇതെല്ലാം നാട്ടിലെ കൃഷിക്കാർക്ക് റബ്ബറിന് വില കൂടിയാൽ കൃഷിക്കാർ കൂടുതൽ കൃത്യമായി റബ്ബർ കൃഷി ചെയ്യും അപ്പോൾ അവർ റബ്ബർ അവരുടെ റബ്ബർ വിൽക്കുന്നതിൻ്റെ വരുമാനം വരും അതായത് ഈ ഇൻസെൻറ്റീവ് കൊടുക്കുന്ന അവർക്ക് കൊടുക്കുന്ന തറവില മാത്രമല്ല അത്രയും പ്രൊഡക്ഷൻ നടക്കും നെല്ല് കൃഷി കൂടുതൽ വരും ഇതേപോലെ കാർഷിക മേഖല കൂടുതൽ സംഭവങ്ങൾ വരും നമ്മുടെ ഓരോ മേഖലയിലും ഇൻകം വരും അപ്പോൾ ഒരു ഒരു വീട്ടിൽ തന്നെ നിങ്ങൾ ആലോചിച്ചാൽ മതി രണ്ട് പേര് പെൻഷൻ മേടിക്കുന്നവരും ഒരു കുട്ടിയുണ്ടെന്ന് വെച്ചോ അല്ലെങ്കിൽ രണ്ട് കൊച്ചുമക്കളുണ്ടെന്ന് വെച്ചോ ആ വീട്ടിൽ അത്യാവശ്യം അവർക്ക് നന്നായിട്ട് ഈ കാര്യങ്ങൾ പിന്നെ കിട്ടും അങ്ങനെ ചെയ്യാനാണ് കേരളത്തിലെ കേരളം ഒരു വ്യത്യസ്തമായ സമീപനമുള്ള സമീപ സംസ്ഥാനമാണ് നവകേരളം സൃഷ്ടിക്കാനാണ് ഇതിനൊപ്പം നവംബർ ഒന്നിന് നമ്മുടെ അതിതാര്യത്തിൽ മുക്തമായി പ്രഖ്യാപിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ വരികയാണ് അതുകൊണ്ട് ഇത് ഇത് വാസ്തവത്തിൽ ഇത്രയും നല്ലൊരു കാര്യം കേരളത്തിൽ ചെയ്യുന്നു എന്നുള്ളത് കൂടുതൽ ശക്തിപ്പെടുത്താൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്നാണ് പറയാനുള്ളത് പിന്നെ നിങ്ങളോട് നിങ്ങൾ ചോദിക്കുമ്പോൾ ഈ കണക്കുകൂട്ടിയിരുന്ന കാര്യമൊക്കെ ആ സമയത്ത് പറയാൻ പറ്റാത്ത കൊണ്ട് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഇത്ര കൂട്ടുവോ ഇവിടെ വരും അപ്പം അങ്ങ് സാധാരണഗതിയിൽ അങ്ങനെ കണക്കുകൂട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ക്യാബിനറ്റ് വെച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യമായതുകൊണ്ട് നേരത്തെ പറയുന്നത് ഇതൊക്കെ കടം സാധാരണഗതിയിൽ എടുക്കും പക്ഷെ കടമെടുക്കുന്നത് കഴിഞ്ഞ അമ്പത് മുപ്പത് വർഷക്കാലം കേരളത്തിലെ ഓരോ അഞ്ചു വർഷവും വന്ന സർക്കാരുകൾ സർക്കാരുകളെടുത്ത കടത്തിന്റെ പരിധി അനുസരിച്ച് എടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി കൂടി അധികം കേരളത്തിന് ഇപ്പോൾ കിട്ടേണ്ടതാണ് ഞാൻ അക്കണക്ക് കാര്യത്തെ പറഞ്ഞു സാധാരണ ഇതി തൊണ്ണൂറ് ശതമാനം നൂറ് ശതമാനം വെച്ച് ഓരോ അഞ്ച് വർഷം വർദ്ധിക്കും പക്ഷെ ഇപ്പോൾ അറുപത് ശതമാനം പോലും കടം വർദ്ധിക്കുന്നില്ല അതുകൊണ്ടാണ് ഇന്ത്യയിലെ കടത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മെച്ചപ്പെട്ട അഞ്ച് സംസ്ഥാനങ്ങളിൽ കട കുറച്ച അഞ്ച് സംസ്ഥാനങ്ങളിൽ ഒന്നായിട്ട് കേരളത്തെ കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്കിന്റെയും സ്റ്റേറ്റ് ബാങ്കിന്റെയും ഒക്കെ കണക്കുകളി വന്നത് നിങ്ങൾ കണ്ടു എ ജി അക്കൌണ്ടന്റ് ജനറലിന്റെ കണക്കിലാക്കുമെന്ന് കേരളം ഇമ്പ്രൂവ് ചെയ്തു യഥാർത്ഥത്തിൽ സർ തോമസ് ഐസക്ക് അവസ വർഷത്തിന്റെ അഞ്ചാമത്തെ വർഷം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം ആയിരുന്നു കേരളത്തിന്റെ കടം അതിനുമുമ്പ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അവസാനത്തെ വർഷം അത് ഒരു ലക്ഷത്തി എൺപതിനായിരം ഒരു ലക്ഷത്തി അമ്പത്തി ആയിരുന്നുണ്ട് ഓർമ്മയെന്ന് ഞാൻ പറയുകയാണ് സോ വി എസ്സിന്റെ ഗവൺമെന്റിന്റെ സമയത്ത് ഏറ്റവും അവസാനത്തെ വർഷം അത് എൺപത്തി ആറായിരം ഓരോ സമയത്തും തൊണ്ണൂറ് ശതമാനമോ അല്ലെ നൂറ് ശതമാനമോ ആയിട്ട് വർധിച്ചിട്ടുണ്ട് പക്ഷേ ഇപ്പോൾ അതനുസരിച്ച് രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തിൽ നിന്നും ഈ അഞ്ച് വർഷം കഴിയുമ്പോൾ ഏകദേശം ആറ് ലക്ഷം കോടി ആവണം നാല് ലക്ഷത്തി എഴുപതിനായിരം കോടി വരെ എടുക്കാനേ കേന്ദ്ര ഗവൺമെന്റ് സമ്മതിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ സാധാരണ എനിക്ക് മുമ്പുള്ള എല്ലാ ധനകാര്യമന്ത്രിമാരുടെയും സമയത്ത് കിട്ടിയിരുന്ന തുകയെക്കാളിലും ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി കുറച്ചേ എടുക്കാൻ കേരളത്തിലെ ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ളൂ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ പതിനായിരം കോടിയോളം അധികം ബാധ്യത വരാം ആ ബാധ്യത വരുന്നത് പിന്നെ ഇത്രയും കടമെടുക്കാനുള്ള സമയത്ത് പോലും ആ കടം കിട്ടാതിരിക്കുന്ന അത് ആണ് അതുകൊണ്ട് ബാധ്യതയൊന്നും അധികം വരില്ല താങ്ങാൻ പറ്റാത്ത ബാധ്യത വരില്ല കേരളം നല്ല സ്ട്രോങ് ആയിട്ട് പോകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് സന്തോഷമല്ലേ കാരണം നിങ്ങൾക്കെല്ലാം പത്രങ്ങൾക്ക് ഉൾപ്പെടെ മീഡിയയ്ക്ക് ഉൾപ്പെടെ ശക്തമായിട്ടൊരു അന്തരീക്ഷം ഉണ്ടാവുന്ന സാഹചര്യം അതുകൊണ്ടാണ് ഞാൻ ആത്മവിശ്വാസത്തോടെ പറയുന്നതെന്ന് ഞാൻ പറഞ്ഞു തെരഞ്ഞെടുപ്പ് രണ്ടാം നിമിഷം ബജറ്റിലോട്ട് അല്ല അത് നിങ്ങൾക്ക് അങ്ങനെ പറയാം പിന്നെ എല്ലാ ഗവൺമെന്റുകളും ഒക്കെ നോക്കി തന്നെ പ്രഖ്യാപിക്കാറുണ്ട് ഇന്ത്യയിലെ ഇപ്പോൾ ബീഹാറിൽ ഇപ്പോൾ എന്താ അവിടുത്തെ ഇന്ത്യ മുന്നണി പ്രഖ്യാപിച്ചിട്ടുണ്ട് അവിടുത്തെ ബി ജെ പി ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഒരു കാര്യം ഞാൻ പറയാം മഹാരാഷ്ട്രയിലും കർണാടകത്തിൽ കർണാടകത്തിൽ കഴിഞ്ഞ സമയത്ത് അവർ പ്രഖ്യാപിച്ചല്ലോ അതൊക്കെ തെരഞ്ഞെടുപ്പിന് മുമ്പിലാണ് ഞങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മാത്രമല്ല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് ഇത്രയും പറയേണ്ട കാര്യമില്ലല്ലോ പഞ്ചായത്തും അസംബ്ലി തെരഞ്ഞെടുപ്പും അടുത്തടുത്ത് വരികയാണ് അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് ഈ ഐസ്ക്രീമിന്റെ മേളില് ഒരു ചെറി വെക്കുന്ന പോലെ തെരഞ്ഞെടുപ്പിന്റെ സമയത്തല്ല വെച്ചത് ഞങ്ങൾ പറയുന്നത് ദിസ് വി ക്യാൻ ഡൂ വിൽ ഡു ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റും ഞങ്ങൾ ചെയ്യും ഗവൺമെന്റിന് തുടർച്ചയായിട്ട് അധികാരത്തിൽ വന്നാൽ ഇത് കൃത്യമായി ചെയ്യും ഞങ്ങൾ അല്ലാതെ നേരത്തെ ഇരുന്നവർ പതിനെട്ട് മാസക്കാലത്തെ പെൻഷൻ സാമൂഹ്യ പെൻഷൻ അറുനൂറ് രൂപ പോലും കുടിശ്ശിക കൊടുത്തവരാണ് ഇതൊക്കെ ഞങ്ങൾ രാഷ്ട്രീയത്തിൽ പറയും പ്രചരിപ്പിക്കും പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ പറഞ്ഞ മഹാരാഷ്ട്ര കർണാടക മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പറഞ്ഞതെല്ലാം അതേപോലെ എന്ന് കൊടുക്കുന്നുണ്ടോന്ന് നിങ്ങളൊന്നന്വേഷിക്കണം ഞങ്ങളങ്ങനല്ല ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ആ ശ്രമിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോരായ്മ വന്നാൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും അതുകൊണ്ട് നിങ്ങളോട് ഞങ്ങൾക്ക് ദേഷ്യം ഉണ്ടാവാറില്ല പത്രപ്രവർത്തകർ എന്നല്ലേ നിങ്ങൾ ചൂണ്ടിക്കാണിക്കും ഞങ്ങൾക്കത് ഈ ദേഷ്യമില്ല വിഷമം കാണുമായിരിക്കും ചില സമയത്ത് ഞങ്ങൾ ആകെ ശ്വാസം മുട്ടിക്കുന്ന സമയത്ത് ആ പണം തരാത്തതിനെ പറ്റി നിങ്ങൾ പറയാതെ ഞങ്ങൾ വിമർശിക്കുമ്പോൾ ഞങ്ങൾക്ക് വിഷമമുണ്ടാകും പക്ഷേ അതല്ല ഇത് നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ ഇതെല്ലാം കൃത്യമായി കാര്യങ്ങളെല്ലാം നടന്നു വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് കേന്ദ്രം ഇപ്പം തന്നെ ആറായിരം കോടി രൂപ ആദ്യമേ ഈ വർഷം ആദ്യം കുറച്ചു ജി എസ് ടിയുടെ വന്നപ്പോഴും കുറച്ച് കുറയുമെന്ന് ഞാൻ പറഞ്ഞല്ലോ ഞാൻ മാത്രമല്ല എട്ട് സ്റ്റേറ്റുകൾ ഞങ്ങൾ കൂടി കണക്ക് വെച്ചു ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട് പക്ഷേ സാധാരണഗതിയിൽ ഇത് നന്നായി നടത്താൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസം കൊണ്ടാണ് ആത്മവിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ പറയാറില്ലെന്ന നിങ്ങൾക്ക് അറിയാം ഞാൻ ആവശ്യമില്ലാതെ ഇതുവരെ അങ്ങനെ ഒരു പിന്നെ പറ്റാത്ത കാര്യമൊന്നും സാധാരണ പറയാറില്ല ഇതിപ്പോൾ ചെയ്യാൻ പറ്റുമെന്ന് നല്ല വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ആ വിശ്വാസം ധനകാര്യ വകുപ്പിനും കൂടെ ഉള്ളതുകൊണ്ടും പിന്നെ ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നത് നവംബറിൽ ചില കാര്യങ്ങളിലും ഇതിന്റെ എല്ലാം ഫയലൊക്കെ അടിയന്തര ക്യാബിനറ്റ് തീരുമാനം കഴിഞ്ഞ് ഫയൽ മൂവ് ചെയ്യുന്നുണ്ട് അടിയന്തരമായിട്ട് ഇപ്പൊ ഡി എയുടെ കാര്യം പറഞ്ഞല്ലോ ഡി എ സർക്കാർ ഉദ്യോഗസ്ഥമാർക്ക് ഡി എ നാല് നാല് ശതമാനത്തിൽ എടുപ്പിച്ചാണ് തോന്നുന്നത് ഈ സമയത്ത് അതിന്റെ എല്ലാം നടപടിക്രമം ഇപ്പം നടന്നിട്ട് പെട്ടെന്ന് തന്നെ കഴിയുന്നു വിചാരിക്കുന്നു കാരണം രണ്ടു ദിവസം പെൻഷനും പെൻഷനും ഇപ്പം പിന്നെ ചെയ്യാൻ പറ്റുന്നതാണ് പെൻഷന്റെയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും പെൻഷനും ചെയ്യാൻ പറ്റും അത് സംബന്ധിച്ച് അടിയന്തരമായിട്ട് അതിന്റെ കൃത്യമായ ഒരു മാനദണ്ഡമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് മറ്റു കാര്യങ്ങളും ആ മാനദണ്ഡം അതിന്റെ സിസ്റ്റം നടപ്പിലാക്കുന്നതിന്റെ ഒരു ചെറിയ സമയം വരും കാരണം ഇത്രയേറെ ആളുകളുടെ ലിസ്റ്റൊക്കെ ആക്കി എടുക്കുന്നത് അതിന് വേറെ തടസ്സമൊന്നുമില്ല ഒരു ബ്രോഡായ മാനദണ്ഡമുണ്ട് അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും